ഈ ആ കൂടിയാലോചനക്കായിട്ട് ഇനി ബാക്കി കാര്യങ്ങൾക്കായിട്ട് ഇന്ന് മൂന്ന് മണിക്ക് അവിടെ നിലമ്പൂരിൽ ഞങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെയാണ്.
നേരത്തെ പി വി അൻവർ സന്ദർശിച്ച് മടങ്ങിയപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ അങ്ങയോട് സ- പറഞ്ഞിട്ടുണ്ട്, എല്ലാ വിഷയങ്ങളെന്ന് പറഞ്ഞു.
അല്ല, പി എം ഇസ്ലാമും ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളോട് വന്ന് പിന്നെ ഇപ്പോൾ ഉള്ള വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇനിയിപ്പോൾ നിലമ്പൂർ ചെല്ലുമ്പോൾ ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കും. അപ്പോൾ ആ സംസാരത്തിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് അത് ഷെയർ ചെയ്യാം.
നിലവിൽ അൻവർ അൻവർ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും നിലവിൽ?
പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണോ?
ഈ വക ചോദ്യങ്ങളൊന്നും ഇപ്പോൾ എന്നോട് ചോദിക്കുന്നില്ല, അർത്ഥമില്ല. നിങ്ങൾക്കും അറിയാലോ. പിന്നെ എന്തിനാ സമയം കളയുന്നത് വെറുതെ?
ലീഗ് ഇതിലൊരു മീഡിയേഷൻ എടുക്കുകയാണോ അൻവറിന്റെ
അല്ലാതെ ലീഗ് വലിയ മീഡിയേഷനൊന്നുമില്ല. അദ്ദേഹം എല്ലാ ഘടകകക്ഷികളെയും കാണുന്ന കൂട്ടത്തിൽ ഞങ്ങളെ കണ്ടു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഘടകകക്ഷികൾ എന്നുള്ള നിലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തൽ സാധാരണയാണ്. യു ഡി എഫിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന, ഇലക്ഷൻ്റെ മുമ്പുള്ള യു ഡി എഫിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാവരും കൂടി കൂടി കൈകാര്യം ചെയ്യണം. അല്ലാതെ ഞങ്ങൾ പ്രത്യേകമായിട്ട് ഉള്ള മീഡിയേഷനൊന്നുമില്ല. ഇപ്പോൾ ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം ഡൽഹിയിലുണ്ട്, ഹജ്ജ് ഡെലിഗേഷനിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ കാര്യങ്ങളിൽ ഇടപെടും. ഞങ്ങൾ പരമ്പരാഗതമായി ചില രീതികളുണ്ട്. ആ നിലയിൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ പ്രശ്നം വന്നാൽ തീർച്ചയായിട്ടും ഇടപെടുമല്ലോ. ആര്
അല്ല, നിലമ്പൂരിൽ അൻവറിനെ
അല്ല, ഈ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസിലൊന്നും ഇപ്പോൾ മറുപടി പറയാൻ കഴിയില്ല.
ഈ അൻവറിന്റെ ഇന്നലത്തെ
ബാക്കി നമുക്ക് നിലമ്പൂർ വെച്ച് കാണാം.
ഈ അൻവറിന്റെ ആവശ്യപ്രകാരമാണോ ഇങ്ങോട്ട് വന്നത്?
ഈ അൻവർ
അല്ല, അൻവർ വന്നതാണ്. അൻവർ വന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അത് അദ്ദേഹം പത്രക്കാരോട് നിങ്ങളോട് പറഞ്ഞല്ലോ. അവരെ ഞങ്ങളെ കാണാനായിട്ട് വന്നതാണ്, ഇപ്പോൾ കാര്യങ്ങൾ ധരിപ്പിച്ചു എന്ന് പറഞ്ഞു. ധരിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വശം അദ്ദേഹം പറഞ്ഞു. ആ വിഷയ വിഷയം ഇനി കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈകുന്നേരം ഷെയർ ചെയ്യാം.
ഈ
അപ്പം
പക്ഷെ ഘടകകക്ഷി നേതാക്കളോ
അൻവറിന്റെ അൻവറിന്റെ ഇന്നലത്തെ പ്രതികരണം ശരിയായില്ല എന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഇനി കൂടുതൽ ചോദിച്ചുകൊണ്ട് നിൽക്കണ്ട, സമയം വെറുതെ പോവുള്ളൂ.
ഘടകകക്ഷി ഘടകകക്ഷി നേതാക്കളോട് ആദ്യം സംസാരിക്കേണ്ടത് പിന്നീട് അതിന് ശേഷമാണ്.
അല്ല, അതെ അതെ, ഇത് നമ്മളത് അങ്ങനെ അനലൈസ് ചെയ്ത് പോകുന്ന സമയം കളച്ചിട്ട് കാര്യമില്ല. ഞാൻ ഇത്രേ പറയുള്ളൂ, ഇതിൻ്റെ പറയേണ്ട അത്രേ പ്രസക്തിയുള്ളൂ. ബാക്കി നിലമ്പൂർ കാണാം നമുക്ക്. ഓക്കെ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യം ആദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.